ഒരു തവണ ഗർഭം അലസിപ്പോകുന്നത് അല്ലെങ്കിൽ അബോർഷൻ ആകുന്നത് ഏകദേശം 10 മുതൽ 15% വരെ കാണാറുണ്ട്. എന്നാൽ രണ്ടോ അതിലധികമോ തവണ ഗർഭം അലസിപ്പോകുന്നത് അല്ലെങ്കിൽ റിക്കറൻറ്റ് pregnancy ലോസ് എന്ന് പറയുന്നത് ഒരു 2 to 3% മാത്രം കാണുന്ന ഒരു കണ്ടീഷനാണ്. ഇതൊരു സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റിയാണ് ബേസിക്കലി. അങ്ങനെ ഹിസ്റ്ററിയുള്ള ആളുകൾ അടുത്തൊരു pregnancy ക്ക് ട്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഡെഫിനറ്റായിട്ടും വിദഗ്ധരായിട്ടുള്ള ഒരു ഡോക്ടറെ കാണേണ്ടത് ആവശ്യമാണ്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ജനിതകമായിട്ടോ അല്ലെങ്കിൽ അൺഡിറ്റക്റ്റഡ് ആയിട്ടോ pregnancy ലോസിന് അല്ലെങ്കിൽ അബോർഷന് കാരണമാകുന്ന എന്തെങ്കിലും മെഡിക്കൽ ഡിസോർഡേഴ്സോ ജനറ്റിക് കണ്ടീഷൻസോ ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും അസസ് ചെയ്യേണ്ടതാണ്. അതുപോലെ കപ്പിൾസിൻ്റെ രണ്ടുപേരുടെയും അമിതവണ്ണം, അമിതമായിട്ടുള്ള ആൽക്കഹോൾ ഉപയോഗം, സിഗരറ്റിൻ്റെ യൂസ്, ഡ്രഗ്സിൻ്റെ യൂസ് ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കംപ്ലീറ്റ്ലി നിയന്ത്രണത്തിലാക്കിയതിന് ശേഷം മാത്രമേ അടുത്തൊരു pregnancy ക്ക് വേണ്ടി അറ്റംപ്റ്റ് ചെയ്യാവുള്ളൂ. മറ്റൊരു കാര്യമാണ്, അടുത്ത pregnancy ക്ക് അറ്റംപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് കപ്പിൾസിന് രണ്ടുപേരുടെയും ബേസിക് ആയിട്ടുള്ള ഒരു കാരിയോടൈപ്പിംഗ് അഥവാ ജനറ്റിക് ഇവാലുവേഷൻ ചെയ്യേണ്ടതാണ്. അതുപോലെ എപ്പോഴൊക്കെ അവൈലബിൾ ആണോ ആ സമയത്തെല്ലാം അബോർട്ടസിൻ്റെ, അതായത് രണ്ടാമത്തെ തവണയോ അല്ലെങ്കിൽ മൂന്നാമത്തെ തവണയോ ഒക്കെ pregnancy ലോസ് സംഭവിക്കുമ്പോൾ ആ ഫീറ്റസിൻ്റെ ടിഷ്യൂ അവൈലബിൾ ആണെങ്കിൽ അറേ CGS based ആയിട്ടുള്ള മൈക്രോ അറേ പോലുള്ള ജനറ്റിക് ടെസ്റ്റുകൾ നടത്തുന്നത് എന്തുകൊണ്ട് അബോർഷൻ ആകുന്നു എന്നതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ സഹായകമാണ്.